പോലീസുണ്ട്. ആ പോലീസ് നിങ്ങൾക്ക് ഞങ്ങൾക്കും പ്രൊട്ടക്ഷന് വേണ്ടി പോലീസ് ഇവിടെ ഉണ്ട്.
വരാൻ വേണ്ടിട്ടല്ലേ?
ആ അതെ, പോലീസ് പ്രൊട്ടക്ഷൻ, പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്.
പട്ടി വീട് വാടകയ്ക്ക് എടുത്തെന്നും പറഞ്ഞോണ്ട്
ആ ആ ആ നിങ്ങളെ സംരക്ഷിക്കാം, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കാം.
ഇതുപോലെ ടി വി ന്യൂസിന്റെ ചീത്ത വിളിയും ബഹളവും.
ആ പ്രൊട്ടക്ഷൻ. ആ ആ ഞങ്ങൾ സ്ത്രീ, ഞങ്ങളിവിടെ സ്ത്രീകളും ഉണ്ട് പുരുഷന്മാരും ഉണ്ട്.
ഞങ്ങൾ
നിങ്ങൾ ഇവിടെ കൊണ്ട് ഇറക്കുന്നതിന് കുഴപ്പമില്ല അല്ലയോ?
ഞങ്ങളെ നിങ്ങളെ ഉപദ്രവിക്കാനല്ല, ഞങ്ങളെ സംരക്ഷണം ഞങ്ങൾ പറയുന്നത്.
ആ ഞങ്ങളിത് ചാനലുകാർക്ക് റിപ്പോർട്ട് ചെയ്യാം. ഞങ്ങൾ നാട്ടുകാരറിയട്ടെ, നാട്ടുകാരറിയട്ടെ നിങ്ങളിവിടെ ഉണ്ടെന്ന്. ഏ നാട്ടുകാരെ
കൊല്ലം കുന്നിക്കോട് തെരുവുനായ്ക്കളെ ജനവാസ മേഖലയിൽ തുറന്നുവിടാൻ നടത്തിയ ശ്രമം നാട്ടുകാർ തടഞ്ഞു. വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ കുന്നിക്കോട്, മേലില ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ അതിർത്തി പ്രദേശത്താണ് തെരുവുനായ്ക്കളുമായി എത്തിയ ലോറി നാട്ടുകാർ തടഞ്ഞത്. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവമുണ്ടായത്.
സ്ത്രീയുടെ കൈ പൊക്കുക, ഒരു സ്ത്രീ കറക്റ്റ് നാണമുണ്ടോ?
രാവിലെ വന്നതാ. മുപ്പത് പട്ടി ഇറക്കി വിട്ട്, ആ മുപ്പത് പട്ടി ഇറക്കി വിട്ടതിനകത്ത് ഇനിയിപ്പം പറക്കി കയറ്റിക്കൊണ്ടിരിക്കുക. ഏഴ് പട്ടിയെ തിരിച്ചു കയറ്റി.
ഒന്നാമത് ഇവിടെ എല്ലാം പേപ്പട്ടിയും ശല്യങ്ങളുമാണ്.
കിട്ടുന്നതിന് അവർക്ക് പ്രൊട്ടക്ഷൻ വേണ്ട, അവര് അവർക്കിപ്പോ പ്രൊട്ടക്ഷൻ വേണോന്നാ പറയുന്നത്.
അല്ല, ഇവിടെ അടുത്തൊരു കൊച്ചിനെ ഇതിപ്പോ ആയി പോയനെ.
ആ കുന്നിക്കോട്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം ഒരു കൊച്ചിനെ ഒരു ഒന്നര മാസം മുമ്പ് പട്ടി കടിച്ച് മരിച്ച കൊച്ച്.
രാവിലെ ആയിരുന്ന ഇല്ലാത്ത ആശക്കണിയായനെ. ഒരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ അതാ മരിച്ചേ. രാവിലെ ആയിരുന്നെങ്കിൽ പിള്ളേരൊക്കെ ജോലിക്ക് പോകുന്നതിന് മുന്നേ ഇത് വന്നായിരുന്നെങ്കിൽ എല്ലാം തകർന്നേനെ, വണ്ടിയും തകർന്നേനെ,
അന്നിവിടെ എല്ലാ മന്ത്രിമാരും ഗണേഷ് കുമാർ എല്ലാ സാറും എല്ലാവരും വന്നതാ. പിന്നെ അതിന് അപ്പുറത്തൊന്നുമില്ല. എന്നിട്ട് അവർക്ക് പ്രൊട്ടക്ഷൻ വേണോന്നാ പറയുന്നത്.
എല്ലാം വിഷയമായേനെ.
ഏതാ പട്ടിയെ കൊണ്ട് ഇവിടെ ഇറക്കിയിട്ട് അവർക്ക് പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുക്കണമെന്നാ പറയുന്നത്.
അവരിവിടെ താമസക്കാരല്ലേ ഉള്ളേ.
അവരുടെ വോട്ട് അല്ലേ? പതിമൂന്ന് പതിമൂന്ന്
പതിമൂന്ന് പതിമൂന്ന് ഇത് പറഞ്ഞ ഏഴെണ്ണേ ഉള്ളെന്ന്. എന്തിനാവേ പതിമൂന്നെണ്ണായി.
ഒരു പിക്കപ്പ് ഒരു പിക്കപ്പ് പത്ത് മുപ്പെണ്ണം കയറത്തില്ലയോ?
എന്തിനാവേ?
അത്രയും കൊണ്ടുവന്ന് ഇറക്കിയതാ. ഇപ്പൊ പതിമൂന്നേ ആവുള്ളൂ, ഇനി മുപ്പതെണ്ണോളം ഉണ്ട്. മൊത്തത്തിൽ മുപ്പതെണ്ണത്തിനകത്തുണ്ട്.
ഇനി ചെന്ന് നോക്കിക്കോ. നിങ്ങൾ നോക്കുന്നുണ്ടോ? നോക്കിട്ടോ കേട്ടോ, ഞങ്ങൾക്ക് നിങ്ങൾക്ക് വല്ലതും കൊടുക്കണം കഴിക്കാൻ.
നിങ്ങൾ ഷെൽട്ടറിൽ കൊണ്ടുവന്നേ?
എന്നാ കുഞ്ഞു വാ.
ഏ അവിടെ അവിടെ ഷെൽട്ടറിലുള്ള വളർത്തുന്നതാണ്. നിങ്ങൾ വളർത്തും പട്ടികളെ ഉപേക്ഷിക്കുന്നത് ഉപേക്ഷിക്കുന്നതാണ്.
എല്ലാരും ഷെൽട്ടറിലെ പട്ടികളാ. ഏ തെരുവിൽ നിന്ന് എടുത്ത് വളർത്തിയ പട്ടികളാ.
നിങ്ങൾ വളർത്തുക
ഞാനല്ല.
അല്ല, ആരായാലും ഷെൽട്ടർ ചെയ്ത പട്ടികളായതല്ല.
പൊന്നെ
വാക്സിനേറ്റഡ് ആണോ?
അത് പേയുണ്ടോ വെങ്ങാട്ടുണ്ടോ ഒന്നും അറിയാൻ വയ്യ. വണ്ടി റോഡിൽ കിട്ടുന്നവൻ പിടിച്ച് കയറ്റുന്നതിന്റെ കൂടെ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് തള്ളുന്നു.
അതാണ് അതാണ്
പൊന്നെ, അയ്യോ എന്റെ പൊന്നെ, അയ്യോ ചേച്ചി എന്നെ പിടിച്ചേക്കുന്നു.
മതിച്ച് ഒരാള് മതിച്ച് ഇരുപത്തഞ്ച്.
നിങ്ങൾ നോക്കുന്നുണ്ടോ? നോക്കിട്ടോ, ഞാൻ കൂട്ടിയിട്ടുണ്ട്.
അല്ല
ഞങ്ങൾ ഒറ്റയ്ക്ക് പോകാൻ
തീർന്നോ?
സാറ് അവരെ പോലീസുകാരുണ്ടെങ്കിലേ ഞങ്ങൾക്ക് അവിടെ കേസാല്ലെങ്കിൽ
നോക്കണമെങ്കിൽ പോയി നോക്ക്.
പോലീസുകാരും മെമ്പറും പ്രസിഡന്റും ഇറക്കി ഈ ഒരു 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 ടിപ്പ് ഒരു പിക്കപ്പിനകത്ത് കൊണ്ടുവന്ന പട്ടികളെ നിറച്ച് ആ ഒരു വീട്ടിനകത്തോട്ട് ആ, ഇറക്കിയിട്ടു.
ആ.
ബാക്കി ഇറക്കാൻ പോകുന്ന സമയത്താണ് നാട്ടുകാർ കാണുകയും ഇതെങ്ങനെ കൊണ്ടുവന്നു, എന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് മനസ്സിലാക്കിയൊക്കെ ചെയ്തത്. അപ്പൊ എവിടെ നിന്നോ, അതായത് എറണാകുളത്തുനിന്നോ ആ, ചേർത്തലയെന്നോ പിന്നെ കോന്നിന്നോ അടക്കമുള്ള പട്ടികളെ, തെരുവ് പട്ടികളെ പിടിച്ച് അതിനെ നിക്ഷേപിക്കാൻ വേണ്ടി പട്ടിയെ ഷെൽട്ടർ ചെയ്യുന്നതൊന്നും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അതെല്ലാം നിയമപരമായി തൃപ്പൂണിത്തറ തൃപ്പൂണിത്തറ എന്ന് പറയാനുള്ള പട്ടികളെ ശേഖരിച്ച നിയമപരമായ രീതിയിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിന്റെ നടപടിക്രമങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. പഞ്ചായത്തിന്റെ ആയാലും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആയാലും മറ്റ് നിയമപരമായ എല്ലാ കാര്യങ്ങളും പാലിച്ച് പഞ്ചായത്ത് എല്ലാം ചെയ്തെങ്കിൽ മാത്രമേ അത് നടപ്പിലാക്കാൻ പറ്റൂ. അല്ലാതെ ഇങ്ങനെ ഉണ്ടെന്ന് പട്ടിയെ തുറന്നു വിട്ടിട്ട് പോകാന്ന് പറഞ്ഞാൽ ഇതെന്താണ്? പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഈ പട്ടി ഷെൽട്ടറിങ് മാത്രമല്ല ഇത്, ഇതെല്ലാം ഇതിന്റെ പിന്നിലുള്ള ഏ, മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ഇരുപത് ഏക്കർ സ്ഥലമുണ്ട്, അവിടെ വീടുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലത്ത് ശല്യമില്ലെന്ന് പറഞ്ഞ് വന്നതല്ലേ. ആൾപ്പാ ആൾപ്പാർപ്പില്ലാത്ത സ്ഥലമാണെന്നും പറഞ്ഞ് നമ്മൾ വന്നതാ.
അല്ല, നമ്മൾ ഉദ്ദേശിച്ചത്
ഇവിടെ വന്നപ്പോഴും അടുത്തെങ്ങും വീടില്ലെന്ന് പറഞ്ഞാ വന്നത്.
സഹോദരി സഹോദരി അങ്ങോട്ടൊന്ന് ചെന്നാലേ നിങ്ങൾ എവിടെ ഇട്ടെന്ന് അവർക്കൊന്നും പറ്റത്തില്ല. നിങ്ങൾ
വീട് ഞാൻ തുറന്നിട്ടിരിക്കുക. എനിക്കിനി വയ്യ.
നിങ്ങളൊന്ന് ചെല്ല്.
ഞാൻ എത്ര ട്രിപ്പ് കയറി ഇറങ്ങി നടന്നു ഇതിനെ എടുത്തോണ്ട്. എനിക്കിനി വയ്യ.
ഇപ്പൊ എവിടെ ഇട്ടെന്ന് അവർക്ക് അറിയാൻ പറ്റത്തില്ല.
ആ വീടിനകത്തല്ലാതെ പിന്നെ എവിടെയാ ഇട്ടത്?
അതുകൊണ്ടാ
അങ്ങനെ ഞങ്ങൾ പട്ടിയെ ഞങ്ങൾ ഞങ്ങൾ അതിജീവിച്ച പ്രശ്നമൊന്നും നിങ്ങൾക്ക് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് കൊണ്ട് കളഞ്ഞാൽ മതി പട്ടിയെ, മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ കളഞ്ഞതാണോ?
നിങ്ങൾ കളഞ്ഞില്ലയോ? നിങ്ങളിപ്പോ കളഞ്ഞില്ലയോ?
ഇവിടെ കളഞ്ഞതാണോ?
നിങ്ങളെ നിങ്ങൾ അതിജീവിക്കാന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നും ഒന്നും നേരിട്ടില്ല.
ആ ആ
നേ- ബ- ബ- ചില സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ ഇങ്ങനൊന്നും അല്ലല്ലോ നേരിടേണ്ടി വരുന്നത്. ഇത് നിങ്ങൾക്ക് നിയമപരമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം.
അല്ല, ഞങ്ങൾ ഇതിലും ഇതിലും അപ്പുറം പ്രശ്നത്തിനാ വന്നത്.
അല്ല, നിയമപരമായിട്ട് നിയമപരമായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനാരും നിങ്ങളെ തടയത്തില്ല. പക്ഷെ നിയമത്തിന് അപ്പ- നിയമം പാലിക്കാതെ നിങ്ങൾ എടുത്ത ഈ ഒരു നടപടിയാണ് പ്രശ്നമായത്.
ഇന്ന് രാവിലെയാണ് ഇങ്ങനെയോട് വാഹനം ഇവിടെ എത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നാട്ടുകാർ ഒത്തുകൂടിയത്. എറണാകുളം തൃപ്പൂണിത്തുറയിൽ നിന്ന് നിറയെ തെരുവ് നായ്ക്കളുമായാണ് ഈ വാഹനം ഇവിടെ എത്തിയത്. ഇവിടെ അടുത്തു നിന്നുള്ള ഒരു പിക്കപ്പിലേക്ക് ഇതിനെ മാറ്റി ഈ താഴെ വീട്ടിലേക്ക് മാറ്റുന്നു എന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാർ ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ഏകദേശം അൻപതോളം നായ്ക്കളാണ് ഈ വണ്ടിയിലുണ്ടായിരുന്നത്. ഒരു മുപ്പത് നായ്ക്കളെ താഴെ ആ വീട്ടിൽ എത്തിച്ചിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നാട്ടുകാർ എത്തിച്ചേർന്നപ്പോൾ ആ പിക്കപ്പ് ഇവിടുന്ന് കടന്നു പോവുകയാണ് ഉണ്ടായത്. ഈ വാഹനം ഇവിടെ തടഞ്ഞിട്ട് നാട്ടുകാർ പോലീസിനെ വിളിക്കുകയും പോലീസ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നാൽ ഈ വാഹനത്തിന്റെ ഡോക്യുമെന്റ് പരിശോധിക്കാനോ ഇത് ഏത് അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയതെന്ന് പരിശോധിക്കാനോ ഇതുവരെ ആരും മുതിർന്നിട്ടില്ല. ഈ പ്രദേശത്ത് നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറമാണ് കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപ് ഒരു പെൺകുട്ടി തെരുവുനായ കടിയേറ്റ് മരിച്ചത്. അത് കേരള മാധ്യമങ്ങൾ ഒരാഴ്ച ചർച്ച ചെയ്തെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ളൊരു നടപടി അതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടില്ല എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഈ വാഹനം ഇവിടെ എത്തിച്ചേർന്നത്.
മേലില ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡില് ആറാം വാർഡില് പിന്നെ ഇതുപോണം രാവിലെ പിന്നെ എറണാകുളത്തു നിന്നൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു വണ്ടി നിറച്ചും പട്ടികളെ കൊണ്ടുവരികയും അന്നേരം ഇവിടെ ഇവിടുത്തെ പരിസരവാസികൾ ആ പട്ടിയെ കാണുകയും അവര് കൊണ്ടുവന്ന് രണ്ട് ഇവരെ കണ്ടപ്പം രണ്ടു മൂന്ന് പ്രാവശ്യം വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുവന്ന് ഇവിടെ രശ്മി എന്ന് പറയുന്ന ഒരു ഏഴാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയുടെ ആറാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയുടെ വീടാണ്. അന്നേരം അവിടെ കൊണ്ടുവന്ന് പട്ടികളെ വളർത്താമെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ വളർത്താനുള്ള ഒരു ഒരു സൗകര്യമുള്ള ഒരു സ്ഥലമല്ല ഇത്. ഇവിടെ ഇഷ്ടംപോലെ പരിസരവാസികളും ഒരുപാട് ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഏരിയയാണ്. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഈ പട്ടികളെ കൊണ്ടുവന്ന് പത്ത് പത്ത് പന്ത്രണ്ട് പട്ടികളെ വീട്ടിൽ ഇറക്കുകയും ബാക്കി പട്ടികളെ ഇറക്കുന്നതിന് മുമ്പ് ഇവിടെ ആൾക്കാർ തടയുകയും ചെയ്ത പ്രകാരം പിന്നെ ബാക്കി പട്ടികളെ ഇറക്കിയിട്ടില്ല. ഇപ്പം കൊണ്ടു ഇറക്കിയ പട്ടികളെ തിരിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇവിടെ ഇത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇത് ഇവിടെ നിന്നല്ല, ഒരു സ്ഥലത്തായാലും ഇവിടെ ഞാൻ വിളക്കുടി പഞ്ചായത്തിൽ ഒരു കുട്ടിയെ ഇപ്പം പട്ടി കടിച്ച് മരണപ്പെട്ടതിന്റെ വിഷമം ആർക്കും തീർന്നിട്ടില്ല. ഇവിടെ ഇതിലേക്കൂടെയൊക്കെ സ്കൂൾ കുട്ടികളൊക്കെ ഇഷ്ടംപോലെ സ്കൂളുകളിൽ പോകുന്നതാ. സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്. ഇവിടെ ഇവിടെ നിൽക്കുന്ന ഈ ജനങ്ങൾ മൊത്തം ഈ ഈ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാ. ഇത്രയും ജനങ്ങൾ താമസിക്കുന്നിടത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ഇത് കാണിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു മര്യാദയില്ലേ? മേലെ ഗ്രാമപഞ്ചായത്തോ മേലെ ഗ്രാമപഞ്ചായത്ത് ഈ ഇതിനകത്ത് ലൈസൻസ് കൊടുക്കുകയോ ഇത് അറിവ് അറിഞ്ഞിട്ടോ ഒന്നുമുള്ള കാര്യമല്ല. ഇവര് അവരുടെ തന്നിഷ്ടപ്രകാരം കൊണ്ടുവന്ന് ഇവിടെ ഇറക്കാനായിട്ട് കൊണ്ടുവന്നതാണ്.
പോലീസിൽ വിളിച്ചു വരുത്താം. അല്ല, ഇവരെ തി- തിരിച്ച് പോലീസ് സ്റ്റേഷൻ വരുന്ന വന്നൊന്ന് വിളിച്ചു വരുത്തി ഇതിനൊരു ആ, ആ അപ്പൊ ഇതിന്റെ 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 പിന്നെ വണ്ടി നമ്പർ എല്ലാം നോട്ട് ചെയ്തിട്ട് ഒരു കേസ് കൊടുക്കണം.
സാറ് നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ സ്റ്റേഷനിലേക്ക് പോവാം. കാര്യം ബാക്കി അവിടെ സംസാരിക്കാം കേട്ടോ. സി സി സാറിനോട് സംസാരിച്ചിട്ട് ബാക്കി തീരുമാനിക്കാം.
അല്ല, വണ്ടി അവിടെ കിടക്കട്ടെ, കുന്നിക്കോട്ട് കിടക്കട്ടെ.
ആ ആ
ഇവര് കോന്നിയല്ലെന്ന് അവർക്കറിയായിരുന്നല്ലോ. ഇത് സാറേ, ഇത് കോന്നിയല്ലെന്ന് അവർക്കറിയായിരുന്നല്ലോ. അവർ ഇവിടെ അല്ലേ കൊണ്ടുവന്ന് ഇറക്കിയത്. ഇത് ഈ സാമൂഹ്യ വിരുദ്ധ
അവർ അവരറിഞ്ഞോണ്ട് വന്നതല്ല. അല്ല, അവരെ പെർമിഷൻ അവരുടെ ഓണർ, ഈ സ്ഥലത്തിന്റെ ഓണർ വിളിച്ചനുസരിച്ച് നിങ്ങൾ വന്നതാണ്. മനസ്സിലായോ?
ഓണർ വരട്ടെ, ഈ വണ്ടി അവിടെ കിടക്കട്ടെ, കുന്നിക്കോട്ട് സ്റ്റേഷനിൽ ഓണറെ വിളിപ്പീര്, ഓണറെ വിളിപ്പീര്, ഓണർ സ്റ്റേഷനിൽ വരട്ടെന്നേ.
ആ ഓണർ തന്നെ എസ് ഐ അടുത്ത് അല്ല, ഓണർ തന്നെ എസ് ഐ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിട്ട് ഇവിടെ വന്നെന്നുള്ള രീതിയിലാണ് സാറിന്റെ അടുത്ത് പറഞ്ഞത്, ഇല്ലയോ? സാറിന് എന്നിട്ട് നമ്മളെ കൈകാര്യം ചെയ്യാൻ നിൽക്കും അവര്.
എനിക്ക് വരട്ടെന്നേ, വരട്ടെന്നേ.
അല്ല, എന്നാ പിന്നെ ഈ ഇത്ര ഇതിനാണെങ്കിൽ സാറിനെയൊക്കെ വിളിക്കേണ്ട കാര്യമുണ്ടോ? ഇവരെ ഇങ്ങനെ ചുമ്മാ തുറന്നു വിടുവല്ലേ? നമ്മളന്നേരം നമ്മൾ ഇവരെ വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ആരും
യുവമാർക്കൊരു നിയമ നടപടിയില്ല. അവര് കൊണ്ടുവന്ന് തള്ളിയിട്ട് പോയി അത് വേക്കി തിരിച്ചു കയറ്റി.
പഞ്ചായത്ത് മെമ്പർക്കും സാറിന് ഉത്തരവാദിത്തം വേണം, ഇനി ഈ പട്ടികൾ ഇവിടെ വരില്ലെന്നുള്ളത്.
ഇതിപ്പോ അയാളുടെ ഈ ഈ കൊണ്ടുവന്ന ആള് ഈ വസ്തുവിന്റെ ഓണർ പറഞ്ഞനുസരിച്ചാണ് വസ്തു സാധനോട് കൊണ്ടുവന്നത്.
ആ
മനസ്സിലായില്ലേ?
ആന്ന് ആന്ന് സാറേ.
അപ്പൊ ഇത് പൊതു പൊതു സ്ഥലത്തേക്ക് ഇറക്കി വിടാൻ കൊണ്ടുവന്ന സാധനമല്ല അല്ലോ, കേട്ടല്ലോ?
ആ ആ ആ
അത് മനസ്സിലായില്ലേ?
എന്നിട്ട് അവര് വന്നില്ല സാർ ഇവിടെ.
എന്നിട്ട് അതിന്റെ ഓണറും ഇല്ല, ഇതിന്റെ ഓണറും ഇല്ല.
അല്ലേ, അങ്ങനെ അങ്ങനെ അതല്ല, അനുമതി ഇല്ലാതെ അനുമതി ഇല്ലാതെ നിന്നിട്ട് പഞ്ചായത്ത് പഞ്ചായത്ത് എന്ന നടപടി എടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പറയൂ.
സാറേ, ഇതിന് ഓണർ ഇവിടെ വന്നോ? ഈ വസ്തുവിന്റെ ഓണർ ഇവിടെ വന്നോ? വന്നില്ലല്ലോ.
പഞ്ചായത്ത്
എന്താ വരാത്തെ?
പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും പറയണം.
പഞ്ചായത്ത് പ്രസിഡന്റ് പറയട്ടെ.
എന്താ?
കേസ് നിങ്ങൾ പരാതി സ്റ്റേഷനിലേക്ക് പോരെ, ചെയ്യാം, എന്തോ നടപടി ചെയ്യാം.
അല്ല, വണ്ടി വിട്ടിട്ട്.
സ്റ്റേഷനിൽ പറയട്ടെ. അവിടെ തീരും. സ്റ്റേഷനിൽ വരും.
വിളിച്ചിട്ട് സാറേ
ഈ വസ്തുവിന്റെ ഓണറെ അങ്ങോട്ട് സ്റ്റേഷനിൽ വരും. ഇത് കംപ്ലൈന്റ് സ്റ്റേഷനിലേക്ക് വരിക. മനസ്സിലായില്ലേ?
അന്നേരത്തേക്ക് ഇവര് പോകത്തില്ല സാറേ. പിന്നെ നിയമങ്ങൾ വല്ലതും ഉണ്ടോ ഇവർക്ക്?
നിങ്ങളുടെ വീട്ടിൽ പോയി തടഞ്ഞു എന്ത് ചെയ്യണം?
ഒരുപാട്
ഇതിനു മുമ്പ് കൊണ്ടുവന്നു ഇവിടെ. ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്
ഈ വീട്ടിൽ ഒരു പട്ടി, ഈ വീട്ടിൽ
ആ വണ്ടി കിടക്കുന്നു. ആ, അത് തന്നെ പറഞ്ഞത്.
ഈ വീട്ടിനകത്ത് ഈ വീട്ടിനകത്ത് അവരുടെ റൂമിനകത്ത് അവരുടെ അത് ഫോട്ടോ ചെയ്ത് തരാം, വീഡിയോ ചെയ്ത് തരാം.
വണ്ടി കിടന്നത് ആ
വണ്ടിയുടെ കിടക്കട്ടെ കേട്ടോ, വീഡിയോ ചെയ്ത് തരാം.
വസ്തുവിന്റെ ഓണറേയും മറ്റേ അജാസ് എന്ന് പറയുന്നവനെ വിളിപ്പിക്കുക. എന്നിട്ട്.
ഒരു പ്രദേശവാസിയുടെ ഷെൽട്ടർ ഹോമിലേക്ക് എന്ന പേരിലാണ് തെരുവ് നായ്ക്കളെ ഈ പ്രദേശത്ത് എത്തിച്ചത്. തുടർന്ന് നിരവധി നായ്ക്കളെ പ്രദേശത്ത് തുറന്നുവിടുകയും ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ സ്ഥലത്തേക്ക് സംഘടിച്ചെത്തി പ്രതിഷേധിച്ചതോടെ ഇവയെ പിന്നീട് പിടികൂടി ലോറിയിലേക്ക് കയറ്റുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് തെരുവ് നായയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഏഴു വയസ്സുകാരി നിയ ഫൈസലിന്റെ വീടിന് കിലോമീറ്ററുകൾ മാത്രം അകലെയാണ് തെരുവ് നായ്ക്കളെ തുറന്നുവിടാൻ ശ്രമം നടന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Fox T V news, Punalur.